ജയസൂര്യയെ കുടുംബത്തിന് മുന്നിൽ വെച്ച് പോലീസ് ആക്രമിച്ചു. താരം ആശുപത്രിയിൽ. കുടുംബസമേതം ഗുരുവായൂർ ക്ഷേത്രദർശനത്തിന് പോവുകയായിരുന്നു SL പുരം സദാനന്ദൻ എന്ന പ്രസിദ്ധനായ തിരക്കഥാകൃത്തിന്റെ മകനും യുവ സംവിധായകനുമായ SL പുരം ജയസൂര്യയും കുടുംബവും. ദേശീയപാതയിൽ എരുമല്ലൂർ ജംഗ്ഷന് സമീപം കാറിൽ നിന്ന് പോലീസ് വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നത്രേ. മുഖത്ത് അടിയേറ്റ ജയസൂര്യ ചേർത്തല ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഡിവൈഎസ്പിക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന്റെ വിവരണം ഇങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. ഉച്ചയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. സിഗ്നൽ പോയിന്റിൽ കാത്തുകിടക്കുകയായിരുന്ന ജയസൂര്യയുടെ കാറ് മുന്നോട്ടെടുക്കുമ്പോൾ പിന്നിൽ ലോറിയിടിച്ച് നിയന്ത്രണം വിട്ട കാർ അരികിലൂടെ കടന്നു വന്ന് ബൈക്കിലിടിച്ചു. അതിലെ യാത്രക്കാരൻ മറിഞ്ഞു വീണു. ജംഗ്ഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ ഓടിവന്ന് ഷർട്ടിൽ കുത്തിപ്പിടിച്ച് വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നത്രേ. അമ്മയും ഭാര്യയും രണ്ട് മക്കളും ഈ സമയം കാറിലുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വെച്ചാണ് ഈ മർദ്ദനമെല്ലാം നടന്നത്. വണ്ടിയുടെ രേഖകൾ കാണിച്ച് പോലീസ് വിട്ടെങ്കിലും ഇവർ ക്ഷേത്രദർശനം ഉപേക്ഷിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റാകുകയായിരുന്നു. പോലീസ് പറയുന്നത് ഇടതുവശത്തുകൂടി മറികടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ്. എന്തായാലും സംഭവം അന്വേഷിക്കുമെന്ന് ഡിവൈഎസ്പി ഉറപ്പുകൊടുത്തിട്ടുണ്ട്. ദിലീപിനെ നായകനാക്കി സ്പീഡും mohanlal ഇന്റെ ഏഞ്ചൽ ജോണും സംവിധാനം ചെയ്തത് ജയസൂര്യയായിരുന്നു. കൂടാതെ നിരവധി കഥകളും പാട്ടുകളും SL പുരം ജയസൂര്യയുടേതായിട്ടുണ്ട്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.